ഏടാ കഥ മുനി?
എന്തിരാ ഷെഫീക്ക?
ഇങ്ങനെ ടെൻഷൻ പിടിച്ചത് എന്ത് കഥ?
അത് പണിക്കല്ലേ ഇത് പോയ. എന്റെ പണി നിനക്കറിയല്ലോ, പെയിന്റിങ്ങിന്റെ. രാവിലെ മഴ ഉണ്ടായിട്ടാലോ, ആടെ പണീന്റെ സൈറ്റ് എത്തിയിട്ട് ഒരു മണിക്കൂറാകുമ്പോൾ മഴ. അങ്ങനെ ബോസ് ചൊല്ലി ഇന്ന് വേണ്ട, ആകെ ബേജാറായി പോയിട. എന്തേലും എന്ത് എന്റെ ഇപ്പോൾ ഓള് പ്രസവിച്ചിട്ടുള്ളതല്ലേ. പിന്നെ ഒന്നാമത് ക്വാർട്ടേഴ്സിന്റെ ബാഡിക കൊടുക്കാനിട്ട് അയാൾ വന്നിട്ട് ഭയങ്കര ഗുൽമാലാക്കിയിട്ട് ചട്ടിയും പാത്രം വലിച്ചെറിഞ്ഞു. എന്റെ ഓളെ എതിർന്ന് എന്റെ ഇജ്ജത്ത് എല്ലാം പോയി എപ്പിക്ക എന്തില്ല.
അപ്പൊ അങ്ങനത്തെ കഥ മുനി അല്ല, ക്വാർട്ടേഴ്സിന്റെ വാടക കൊടുക്കാണ്ട് അതും ഇതായിട്ട് ചട്ടിയും പാത്രവും ഫുൾ വലിച്ചെറിയുന്ന അവസ്ഥ. നോക്ക, ഞാനേതായാലും പണി ഒന്ന് രണ്ട് പണിയല്ലേ, എന്ത് പണി ഇഷ്ടം പോലെ ഉണ്ട്. ആരെന്ത് കെയർ ഓഫിൽ കിട്ടുന്നത് ശമ്പളത്തിന്, നല്ല ശമ്പളത്തിനുള്ള പണി, നല്ല ഉഷാറിൽ നിന്ന് നല്ല ശമ്പളം തരും, നല്ല ഉഷാറാക്കും, പുര കെട്ടി തരും. അങ്ങനത്തെ എല്ലാം കൂട്ടർ കുറേ ഉണ്ട്. നോക്ക്, ഞാൻ ഒന്ന് രണ്ടാൾ കണ്ട് നോക്കുന്ന. നിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെ, ചട്ടിയും പാത്രം എറിയുന്ന വേറെ അവസ്ഥ ഉണ്ടാണ്. അങ്ങനെ അങ്ങ് ഒന്ന് രണ്ടാൾക്ക് ഹെൽപ്പാക്കി കൊടുത്ത് നമുക്കെന്തില്ല, നാളെ മരിച്ചിട്ട് കബറിൽ കൈന്റെ ജീവിതം കിട്ടുമല്ലോടാ. പിന്നെന്തു.
ഒക്കൂട ഷെഫീക്ക, എന്റെ ബോസ് വലിയ കോടീശ്വരനാണ് ഈ ക്വാർട്ടേഴ്സിന്റെ. ഞാനാകെ 2 ദിവസം എത്ര, മൂന്നാമത്തെ ദിവസം ഞമ്മ കൊടുക്കുന്നിപ്പ. ആ പണിയില്ലാന്നും ചൊല്ലീന്. അയാൾ ഇങ്ങനെ ചട്ടിയും പാത്രം എന്റെ ഓളെ മക്കളെ എതിർന്ന്. അപ്പൊ എന്താവും അനക്ക് അതിന്റെ കൊണ്ട് ഇപ്പൊ മെന്റൽ ടെൻഷൻ വന്നിട്ടില്ല, തല എന്തെല്ലാം മാനസികമായിട്ട് ഞാൻ തളർന്നിട്ടുള്ള. ഷെഫീക്ക, ഈ കാലത്ത് നീ ചൊല്ലിയ പോലെ പൊര കെട്ടിക്കുന്നതും ഇത്ര ശമ്പളം തരുന്ന ബോസുമാരുണ്ടോ? ഞമ്മ പെട്ടതല്ല ഇങ്ങനത്തെ അലവായി. അന്നെ ബിയ്യം കൊണ്ടുപോയിട്ട് അയാളൊന്ന് പരിചയപ്പെടുത്തിയിரு ഷെഫീക്ക. ഞാൻ നേരെ മനുഷ്യനെ പോലെ ഞാൻ എന്ത് ജീവിച്ചോട്ട്.
ആ മോനെ, എന്തെല്ലാം എന്തില്ലടാ, പൊര കെട്ടിച്ച് തരുന്നില്ല, എന്ത് പൊര കെട്ടിച്ചും തരും, നിന്റെ എല്ലാ സിറ്റുവേഷനും നോക്കും കാർവാറ്. ഇന്ന് മിഞ്ഞാന്ന് നമ്മൾ തന്നെ അറിയുന്നിടത്ത് ഒരു 16 വില്ല കെട്ടി കൊടുത്തു. 16 വില്ല 10 കൊല്ലോളം ഫ്രീക്ക് നിന്നോ, അതിന്റെ ഉള്ളിൽ വേറെ പൊരായിക്കോ, അങ്ങനത്തെ സിറ്റുവേഷൻ അത് തന്നെ നോക്കറല്ലോ, ഒരു ക്ലാരിറ്റി അല്ലേ. അങ്ങനെ കുറേ കുറച്ച് കുറച്ച് ബോസുമാരെല്ലാം ഉണ്ട് നല്ല നല്ല. അങ്ങനത്തെ എല്ലാം പോര സെറ്റാക്കി കൊടുത്തിട്ട്, പോര കെട്ടി കൊടുത്തിട്ട്, തിന്നാൻ അരിഞ്ചാക്കും എല്ലാം തന്നിട്ട് പോറ്റിന് എത്രയോ ആളുണ്ട്. ഇല്ലാന്നല്ല ദുനിയാവിൽ. ഈ ദുനിയാവിന്റെ അവസ്ഥ അങ്ങനത്തെ അവസ്ഥ. പിന്നെ ഞാൻ വേണമെങ്കിൽ കോണ്ടാക്ട് ആക്കി തരാം. ആരാ ഒന്ന് രണ്ട് കോണ്ടാക്ട് ഉണ്ട്. ഞാൻ ആടെല്ലാം പോയിട്ടുണ്ടായല്ല, ഒന്ന് ബൊമ്പൈ വിട്ടിട്ട് ഒമാനിലുണ്ടായിന്. പിന്നെ കുറേ 10 കൊല്ലം കറങ്ങി ഞാൻ ഒമാനിൽ ആടെ ഇതെല്ലാം ആയിട്ട്. അങ്ങനെ കുറേ ബോസുമാർ എന്റെ കയ്യിലുണ്ട്, ഇല്ലാന്നല്ല. ബൊമ്പയിലും ആയത് ബൊമ്പയിലും ഉണ്ടാകും ബോസുമാർ. കോണ്ടാക്ട് ആക്കിയിട്ട് നീ സെറ്റാക്കി നല്ലൊരു ഇതിന്റെ ഉന്മേഷത്തിലെത്തും. പിന്നെ വേറെ എന്താക്കാനമോ അല്ല.
അപ്പൊ ഷെഫീക്ക, അനക്ക് ബിയ്യ പരിചയപ്പെടുത്തി തന്നിടാ. ഞാൻ ഈ കൂലിപ്പണിയും തേപ്പിന്റെയും പെയിന്റിന്റെയും അനക്ക് ഇതിലൊരു കൊണയില്ല, ഉള്ള തടിയെല്ലാം പോന്നല്ലാത്ത നീ ആ ബോസിനെ ഒന്ന് അനക്ക് ബിയ്യ പരിചയപ്പെടുത്തി. ഞാൻ തിന്നാത്തത് വേറെ 3-4 ദിവസമായി പോയി. എന്റെ അവസ്ഥ എന്ത്, പണിയില്ലാണ്ട് അനക്ക് തിന്നാനും ഇല്ല. എന്റെ കൈ പൊന്തിയെന്റെ അനക്ക് പണിയെടുത്തെന്ത് എന്റെ ബാറ്റേക്ക് വെള്ളം ഉള്ള അവസ്ഥ.
ഒരു കഥ ആക്ക് മോനെ. അങ്ങനെ ഞാൻ നിന്നെ ആറ്റിറ്റ്യൂഡിൽ ഒരു വക നമ്മ നിന്നെ ഫ്യൂച്ചർ ആക്കാം. അപ്പോൾ എൻ്റെ മുംബൈക്ക് നീ ഒന്നാകെ വാ, ഞാൻ മുംബൈക്ക് പോവാം. അപ്പം നിന്റെ ടക്കിൽ ഞാൻ നിർത്തിക്കാം. വേണ്ട പോലത്തെ ക്ലോത്ത്, നീ ഇടുന്ന ഏത് ചൂസ്, ഏത് മജാലുള്ളത്. ചിലപ്പോൾ ഞാൻ നിന്നെ ഒരു ജെന്റിൽമാൻ ആക്കുന്ന, ഹയറിൻ്റെ വേറെ സ്റ്റൈൽ ഇടുന്ന, ടീഷർട്ട് വേറെ സ്റ്റൈൽ, പാൻറ് വേറെ സ്റ്റൈൽ, ഷൂ വേറെ സ്റ്റൈൽ, എല്ലാം ഇട്ട് നല്ല ടെക്കാക്കി നിന്നിട്ടാടെ കൊടുത്താൽ മതി. പിന്നെ നീ ഓട്ടോമാറ്റിക് എല്ലാം സെറ്റായി. പിന്നെ ഇപ്പോൾ തൽക്കാലത്തിന് നോക്കാം. ഇപ്പോൾ നീ പൈസ എൻ്റെ തിന്നാത്ത 3 ദിവസത്തെ കഥയല്ലേ പറഞ്ഞ, കുറച്ച് പക്സ് ഉണ്ട് മാത്രം ഇത് വെച്ചു ഇന്നാ തൽക്കാലത്തിന് നിനക്കായി നിന്റെ കുടുംബത്തിനായി പൈസ ഇതാക്കിയിട്ട് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് നിൽക്ക്. അത് ഞാൻ പറഞ്ഞു തന്നെ മനസ്സിലായി എനിക്ക്. ഇപ്പം ഞാൻ എൻ്റെ നിന്ന് ഞാൻ നിനക്ക് ടീഷർട്ട് ഞാൻ കൊണ്ടുപോയിട്ട് എടുക്കും, പാൻറ് ഞാൻ എടുക്കും, ഷൂ ഞാൻ എടുക്കും, നിന്റെ ഹെയർ കട്ട് ഞാൻ ഇടും, ദാടി കട്ട് ഞാൻ ഇടും. അപ്പോൾ അങ്ങനെ സെറ്റാക്കി ഇതാണ് കഥ. ആ അപ്പോൾ ഇൻഷാല്ല നോക്ക് എന്ത് കഥ പ്ലാൻ.
അപ്പോൾ ഷെഫീക്ക, ഞാൻ 2 ദിവസത്തിൽ തന്നെ ഞാൻ ബൊമ്പൈക്ക് പോവാ. നല്ല പണി തന്നിറ്, നല്ല ബോസ് മാത്രം. ഞാനിപ്പോൾ പോയിട്ട് എൻ്റെ ഡ്രസ്സും ഇതെല്ലാം എല്ലാം റെഡിയാക്കിയിട്ട് വെക്കുന്നവ. അസ്സലാമു അലൈക്കും.
ഓക്കെ, വലൈക്കും സലാം.